മഹി, മഹി,
എന്തായി കണ്ണേട്ടാ?
താൻ പറഞ്ഞത് 100% സത്യമാ. ഇതിന്റെയൊക്കെ പിന്നിൽ പ്രവർത്തിച്ചത് അവനാ, മേഘനാഥൻ. നല്ല ഇടി കൊണ്ടപ്പോ സത്യങ്ങൾ ഓരോന്ന് സാഗറിന്റെ നാവിന്ന് പുറത്തു വന്നു. തന്നോടവന് മറ്റാരോടും തോന്നാത്ത ശത്രുതയുണ്ടെന്ന് എനിക്ക് നേരത്തെ തോന്നിയിരുന്നു. അതുപോലെ തന്നെ തനിക്കവനെപ്പറ്റി എന്തോ പറയാനുള്ളതുപോലെ എനിക്കൊരു തോന്നലുണ്ടായിരുന്നു. അതേപ്പറ്റി തന്നോട് ചോദിച്ചപ്പോ എന്തോ താൻ മറയ്ക്കുന്ന പോലെ തോന്നി. എന്താ അവന്റെ വൈരാഗ്യത്തിനുള്ള കാരണം?
ഇനിയൊന്നും പറയാതിരുന്നിട്ട് കാര്യമില്ല. സാഗർ അന്ന് എന്നോട് പറഞ്ഞതൊക്കെ കണ്ണേട്ടനോട് മറച്ചു വെച്ചതാ എനിക്ക് പറ്റിയ തെറ്റ്. അതുകൊണ്ട് തന്നെ മേഘൻ എന്നോട് ചെയ്തത് എന്താണെന്ന് കണ്ണേട്ടൻ അറിഞ്ഞേ പറ്റൂ. ഒരുപാട് ശല്യം ചെയ്തതിനൊടുവിലാ അവൻ കൂട്ടുകാർക്കൊപ്പം ഷോ കാണിച്ചത്. അതിന് കരണത്ത് തല്ലിയാ ഞാൻ മറുപടി കൊടുത്തത്.
തന്നോടെനിക്ക് ഈ ഒരു കാര്യത്തിൽ മാത്രം എതിർപ്പാ മഹി. താൻ അവനെ കണ്ടപ്പോ തന്നെ സത്യം പറയണമായിരുന്നു. ഇതുപോലുള്ള കാര്യങ്ങൾ ഒരിക്കലും മറച്ചു വയ്ക്കാൻ പാടില്ല. ഇത് പല പെണ്ണുങ്ങൾക്കും പറ്റുന്ന അബദ്ധമാണ്. ഗൃഹനാഥനെ പലതും അറിയിക്കില്ല. അവർക്ക് ടെൻഷനാകും, അല്ലെങ്കിൽ അവരെന്തെങ്കിലുമൊക്കെ പ്രതികരിക്കും എന്ന് കരുതിയിട്ട്. എന്നാൽ അങ്ങനെ കാര്യങ്ങൾ മൂടിവെച്ചാൽ അതിന് വലിയ വില നൽകേണ്ടി വരും. താൻ മേഘന്റെ സ്വഭാവം നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ സാഗറിനെ നമ്മുടെ കമ്പനിയിലേക്ക് കടത്തിവിട്ടത് അവനാണെന്ന് എനിക്ക് നിഷ്പ്രയാസം കണ്ടെത്താൻ പറ്റുമായിരുന്നു. കാരണം മേഘന്റെ സ്വഭാവം അതാണ്. അവന് പ്രതികാര ബുദ്ധി കൂടുതലാ. അതുപോലെ തന്നെ അവൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നേടാൻ വേണ്ടി ഏതറ്റം വരെയും പോകുന്നവനാ.
അങ്ങനെ ഒരുത്തനെയാണോ കണ്ണേട്ടൻ സ്വർണ്ണക്കടയൊക്കെ ഏൽപ്പിച്ചിരിക്കുന്നത്?
അതിനൊക്കെ ഒരു തീരുമാനം എടുക്കണം. അവനെന്റെ അമ്മാവന്റെ മകനായതുകൊണ്ടും മഞ്ജുവിനെ കല്യാണം കഴിക്കാൻ പോകുന്നവനും ആയതുകൊണ്ടാണ് ഞാൻ ചില ഇളവുകൾ അവന് കൊടുത്തത്. പക്ഷെ ഇനിയത് നടക്കുമെന്ന് തോന്നുന്നില്ല.
മേഘനാണെന്ന് അറിഞ്ഞ ശേഷം ഇടയ്ക്ക് അയാൾ എന്നെ വിളിച്ചിരുന്നു. ഒരു കാരണവശാലും മഞ്ജുവിനെ കല്യാണം കഴിക്കരുതെന്ന് പറയുകയും ചെയ്തു. അതുകൊണ്ടാ അയാളെ കല്യാണം മാറ്റിവെക്കണമെന്ന് കണ്ണേട്ടന്റെ അമ്മയോടും അമ്മാവനോടും ഒക്കെ പറഞ്ഞത്.
അത് ശരി, അപ്പോഴവനെ ഭീഷണിപ്പെടുത്തിയല്ലേ?
ഭീഷണിപ്പെടുത്തി. പക്ഷെ അതിനു പകരമായിട്ടാ സാഗറിനെ കൊണ്ട് അയാൾ ഇതൊക്കെ ചെയ്യിപ്പിച്ചത്.
സാരമില്ല, ഇപ്പൊ സത്യങ്ങളൊക്കെ തിരിച്ചറിഞ്ഞല്ലോ. ഇനി അവനുള്ള മറുപടി നേരിട്ടാ കൊടുക്കേണ്ടത്. താനും വരണം.
ഞാൻ വരണോ കണ്ണേട്ടാ?
ആ, പിന്നെ വരണ്ടേ? സാഗറിനെ കൊണ്ട് അവൻ എന്തൊക്കെയാ ചെയ്യിപ്പിച്ചത്, അതൊക്കെ അവനോട് ചോദിക്കണ്ടേ? ഇതങ്ങനെ നിസ്സാരമായിട്ട് തള്ളിക്കളയാൻ പറ്റില്ലടോ.
അതുകൊണ്ട് തന്നെയും കൂട്ടി അങ്ങോട്ട് പോകാനാണ് ഞാൻ വന്നത്, അമ്മാവന്റെ വീട്ടിലേക്ക്. അതുപോലെ തന്നെ ഇനി എന്തായാലും മഞ്ജുവിനെ അവന് കൊടുക്കില്ല. ഈ കാര്യങ്ങളൊക്കെ അറിയുമ്പോൾ അവളും പിന്മാറുമെന്ന് എന്റെ വിശ്വാസം. എന്നാ നമുക്കങ്ങോട്ട് പോവാം, വാ.
പോകാം, ഞാനൊന്ന് വേഷം മാറി വരാം.
ആ, എനിക്കൊരു ഷർട്ട് എടുത്തോ.
ശരി കണ്ണേട്ടാ.
കണ്ണേട്ടനായിരുന്നോ?
ഞാൻ മാത്രമല്ല, എന്റെ ഭാര്യയുണ്ട്.
എന്താ രണ്ടാളും കൂടെ?
അമ്മാവന്റെ മോനെവിടെ? എന്റെ പെങ്ങളെ കല്യാണം കഴിക്കാൻ പോകുന്ന അവളുടെ മുറച്ചെറുക്കൻ എവിടെയെന്ന്? അവനിവിടെ ഉണ്ടായിട്ട് ഇല്ലാന്ന് പറയാൻ നോക്കരുത്.